നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. കേരളത്തിൽ ഇത്തവണയെങ്കിലും സീറ്റ് പിടിക്കുക, കേരളം പിടിക്കുക എന്ന ലക്ഷ്യത്തോടെ BJP മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. പ്രധാനമന്ത്രിയെ മുൻനിർത്തി കേരളം പിടിക്കാനുള്ള തന്ത്രങ്ങളാണ് ഇപ്പോൾ BJP മെനയുന്നത്. രണ്ടാഴ്ചയ്ക്ക് ശേഷം വീണ്ടും പ്രധാനമന്ത്രി കേരളത്തിലെത്തുകയാണ്. കൊച്ചിയിൽ റോഡ് ഷോ അടക്കം വലിയ പരിപാടിയാണ് സംഘടിപ്പിക്കുന്നത്. ഇതിനു പിന്നാലെ അടുത്ത മാസം തിരുവനന്തപുരത്തും പ്രധാനമന്ത്രിയെ കൊണ്ടുവരാനുള്ള നീക്കം നടക്കുന്നതായിട്ടുള്ള സൂചനകളാണ് പുറത്തുവരുന്നത്. ദേശീയ തലത്തിലും കേരളത്തിലും BJPയുടെ എല്ലാ പ്രതീക്ഷകളും നരേന്ദ്രമോദിയിലാണ്. 16, 17 തീയതികളെ സന്ദർശനത്തിന് പിന്നാലെ അടുത്ത മാസം പ്രധാനമന്ത്രിയുടെ റോഡ് ഷോ തലസ്ഥാനത്തും സംഘടിപ്പിക്കാനാണ് സംസ്ഥാന നേതാക്കളുടെ നീക്കം. modi പ്രതിച്ഛായയിലാണ് പ്രതീക്ഷ. എങ്കിൽ പോലും അത് വോട്ടാക്കി മാറ്റുന്ന പൊതുസമ്മതരായ സ്ഥാനാർത്ഥികളെ കൂടി കണ്ടെത്തലാണ് പാർട്ടിക്ക് മുന്നിലെ മറ്റൊരു പ്രധാന വെല്ലുവിളി. സിനിമാ നടന്മാരെയും സാംസ്കാരിക പ്രവർത്തകരെയും എല്ലാം കൊണ്ടുവരാനുള്ള ശ്രമവും സജീവമായി നടക്കുന്നുണ്ട്. അതേസമയം കൊച്ചിയിൽ യുവാക്കളുമായുള്ള സംവാദം, തൃശൂരിൽ വനിതാ സംഗമം, ഇനി വീണ്ടും കൊച്ചിയിൽ റോഡ് ഷോയ്ക്ക് പിന്നാലെ ശക്തി കേന്ദ്ര ഇൻചാർജുമാരുടെ യോഗം എന്നിവ വിളിച്ചിരിക്കുകയാണ് പാർട്ടി. 2001-ൽ വിജയിച്ചപ്പോൾ modi ഗുരുവായൂർ ക്ഷേത്രത്തിലേക്ക് വന്നിരുന്നു. ഇത്തവണ തെരഞ്ഞെടുപ്പിന് മുമ്പ് ഗുരുവായൂരിൽ സുരേഷ് ഗോപിയുടെ മകളുടെ വിവാഹത്തിനായി modi എത്തുമ്പോൾ അതും ആഘോഷമാക്കുകയാണ് BJP. Tag ലൈനാക്കി മാറ്റിയ modiയുടെ ഗ്യാരണ്ടിയിലൂടെ വികസനം ഉയർത്തിയാണ് BJP തിരഞ്ഞെടുപ്പിലേക്ക് ഇറങ്ങുന്നത്. modi മയത്തിൽ എതിരാളികളുടെ പ്രചാരണങ്ങളെ അതിജീവിക്കാനാകുമെന്ന നിഗമനത്തിലാണ് പാർട്ടി. സഭാ നേതൃത്വത്തിന് പിന്തുണ വലിയ കടമ്പയാണ്. അത് ഉറപ്പാക്കാൻ modi വഴി ശ്രമം നടത്താൻ ഒരുങ്ങുകയാണ്. സന്ദർശനങ്ങളിലെല്ലാം സഭാ നേതൃത്വവുമായുള്ള ചർച്ചകളും പ്രധാന അജണ്ടയായി തന്നെ തുടരും. ദക്ഷിണേന്ത്യ പിടിക്കൽ പാർട്ടിയുടെ മുന്നിലുള്ള വലിയ അജണ്ടയാണ്. കർണാടകയ്ക്ക് പിന്നാലെ തെലങ്കാനയിലും കോൺഗ്രസ് അധികാരത്തിലെത്തിയതോടെ BJP ദക്ഷിണേന്ത്യയിൽ കൂടുതൽ ശ്രദ്ധ നൽകുന്നുണ്ട്. അതിൽ തന്നെ ഒരു സീറ്റും ഇല്ലാത്ത കേരളത്തിൽ modi വഴി വലിയ മാറ്റങ്ങൾ പ്രതീക്ഷിച്ചുകൊണ്ടാണ് പാർട്ടി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. 2019-ൽ 15.53 ആയിരുന്നു കേരളത്തിലെ പാർട്ടിയുടെ വോട്ട് വിഹിതം. പക്ഷേ ഇതിന് ഇരട്ടിയിലേറെ ശതമാനം പേർ modi എന്ന നേതാവിനെ പിന്തുണയ്ക്കുന്നുവെന്നാണ് അടുത്തിടെ പാർട്ടി നടത്തിയൊരു സർവേയിലെ കണക്കുകൾ സൂചിപ്പിക്കുന്നത്. അതേസമയം കേരള സന്ദർശനത്തിനെത്തുന്ന പ്രധാനമന്ത്രി നരേന്ദ്രമോദി 16-ന് കൊച്ചിയിൽ റോഡ് ഷോ നടത്തുക. MG റോഡിലെ മഹാരാജാസ് കോളേജ് ഗ്രൗണ്ടിൽ നിന്ന് എറണാകുളം ഗവൺമെന്റ് ഗസ്റ്റ് ഹൗസ് വരെ. വൈകിട്ട് 6-ന് ഹോസ്പിറ്റൽ റോഡ് പാർക്ക് അവന്യൂ വഴി 1 കിലോമീറ്ററോളമാണ് റോഡ് ഷോ. ഗവൺമെന്റ് ഗസ്റ്റ് ഹൗസിലാണ് പ്രധാനമന്ത്രി താമസിക്കുക. കൊച്ചി നാവികസേന വിമാനത്താവളത്തിൽ 16-ന് വൈകിട്ട് 5-ന് പ്രത്യേക വിമാനത്തിലെത്തുന്ന പ്രധാനമന്ത്രി റോഡ് മാർഗം റോഡ് ഷോയിൽ പങ്കെടുക്കാനെത്തും. അദ്ദേഹത്തിന് അഭിവാദ്യം അർപ്പിക്കാൻ ജില്ലയുടെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് 1.5 ലക്ഷം പ്രവർത്തകരെ അണിനിരത്തുമെന്ന് BJP ജില്ലാ കമ്മിറ്റി അറിയിച്ചു. തുറന്ന വാഹനത്തിലാകും റോഡ് ഷോ എന്നാണ് സൂചന. കഴിഞ്ഞ വർഷം കൊച്ചിയിൽ യുവജന സമ്മേളനത്തിനെത്തിയ പ്രധാനമന്ത്രി തേവരയിൽ റോഡിലൂടെ നടന്നാണ് റോഡ് ഷോ നടത്തിയത്. ന്യൂസ് ഡെസ്ക് malayalivartha.